എന്റെ വിനലമായ നമസ്കാരം ഞാൻ അവിടെ പറയാൻ പോകുന്നത് അഹിംസയുടെ ആദ്യം രാജഭരണം ആഭരണമണിച്ച ഇന്ത്യൻ ചരിത്രത്തിൽ നാട്ടുരാജ്യങ്ങളുടെ കലഹ ും ദൈവ സ്വരമായി ഒരാൾ ചിന്തിക്കുന്നു പറയുന്നതും ചെയ്തും ഒന്നാകുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം അയാൾ അറിയുന്നത് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു മറ്റുള്ള സേവനം ചെയ്ത് സ്വയം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ നിങ്ങൾ തിരിച്ചറിയുന്നത് അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്നും ഊർന്നു വീണതാണ് ഭാരതത്തിന്റെ ഭാവവും രാഗവും താളവും തന്റെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും സത്യാഗ്രഹത്തിലും വെളിപ്പെടുത്തിയ ഗാന്ധിജിക്ക് ഇന്ത്യയുടെ ഉപ്പുരസമായി നമുക്ക് സേവന സേവന ദിനമാണ് മുൻപ് ഇത് കടലാസുകളിലേക്കും പുല്ല് യും കല്ലിപെറിക്കുകയും മാത്രം നാം ഈ ദിനം ആചരിക്കരുത് ഭാരതി നമുക്ക് നമ്മുടെ ക്ലാസും സ്കൂളും പരിസരവും നമുക്ക് ലഹരി വിമുക്തമാക്കാം നമ്മിലെ ദുശീലങ്ങളുടെയും ദുഷിച്ച മൂല്യങ്ങളുടെയും ജീർണിപ്പുകൾ തുടച്ചു നിൽക്കാൻ ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ നമുക്ക് തുടക്കമിടാം ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു ഭാരത് മാതാക്ക്